ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 1 തെസ്സലോനിക്യ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 12 മുതലുള്ള ഭാഗങ്ങളിൽ, സഹോദരന്മാരെ, നിങ്ങളുടെ ഇടയിൽ അധ്വാനിക്കുകയും കർത്താവിൽ നിങ്ങളെ ഭരിക്കുകയും പ്രബോധിപ്പിക്കുകയും ചെയ്യുന്നവരെ അറിഞ്ഞ് അവരുടെ വേല നിമിത്തം ഏറ്റവും സ്നേഹത്തോടെ വിചാരിക്കണമെന്ന് നിങ്ങളോട് അപേക്ഷിക്കുന്നു. തമ്മിൽ സമാധാനമായിരിപ്പിൻ. അപ്പോസ്തലൻ പരിശുദ്ധാത്മാവിൽ സഭയ്ക്ക് കൈമാറുകയാണ്, നിങ്ങളെ ഭരിക്കുകയും നിങ്ങളുടെ ഇടയിൽ അധ്വാനിക്കുകയും പ്രബോധിപ്പിക്കുകയും ചെയ്യുന്നവരെ അറിഞ്ഞ്. എന്നുവെച്ചാൽ വ്യക്തമായിട്ട് പറഞ്ഞാൽ ദൈവദാസന്മാരുടെ മനസ്സറിഞ്ഞ്, അവരുടെ അധ്വാനമറിഞ്ഞ്, അവർ ദൈവസന്നിധിയിൽ നിൽക്കുന്ന അവരുടെ ജീവിതമറിഞ്ഞിട്ട് അവരെങ്ങനെ കാണണം? സ്നേഹത്തോടെ വിചാരിക്കണം. തമ്മിൽ സമാധാനമായിരിപ്പിൻ എന്ന് വെച്ചാൽ സഭയ്ക്കകത്ത് പ്രിയരെ എപ്പോഴും എന്തുണ്ടാകണം? സമാധാനം ഉണ്ടാകണം. ആടുകളും ഇടയനും തമ്മിൽ ഒരു സ്നേഹം ഉണ്ടാകണം. ഇടയനാകട്ടെ ആടുകൾക്ക് വേണ്ടുന്ന ആഹാരം അത് കർത്താവിൽ നിന്ന് പ്രാപിച്ചു കൊടുക്കണം. മോശയുടെ മുമ്പിൽ വന്ന് ജനം നിലവിളിച്ചപ്പോൾ മോശ തിരിച്ച് ജനത്തോട് നിലവിളിച്ചു എന്നല്ല, മോശ ദൈവത്തോടാണ് നിലവിളിച്ചത്. ദൈവത്തോട് നിലവിളിച്ച മോശയോട് ദൈവം പറയുന്നുണ്ട്, എന്തിന് ഭാരപ്പെടുന്നു, മുന്നോട്ട് സഞ്ചരിക്കുക. ആര് പറഞ്ഞു കൊടുത്തു ആ ഗൈഡൻസ്? ദൈവം പറഞ്ഞു കൊടുത്തു. എന്നാൽ ശൗലെന്ന് പറഞ്ഞൊരു മനുഷ്യൻ ദൈവത്തിൽ നിന്ന് കേൾക്കേണ്ടതിന് പകരം ജനത്തിൽ നിന്ന് കേട്ട് ജനം പറഞ്ഞതനുസരിച്ച് ജനം പറഞ്ഞത് ചെയ്ത് ദൈവം ഒരുക്കി വച്ചിരുന്ന ആ ശ്രേഷ്ഠതയുള്ള പദവിയെ തള്ളിക്കളഞ്ഞ് തനിക്ക് അനുവദിച്ചിരുന്ന എല്ലാ നന്മയും ഉടച്ചു കളഞ്ഞ് തൻ്റെ വഴിയെ നടന്നതുപോലെ ചെയ്യാതെ, വചനം പറയുന്നു, പരസ്പരം സ്നേഹമുള്ള സഭയ്ക്കകത്ത് ദൈവദാസനും വിശ്വാസ കുടുംബവും തമ്മിൽ അസാധാരണമായ സ്നേഹം, അപ്പനും മക്കളും പോലെ സ്നേഹം. അതിനുവേണ്ടി സഭയോട് പൗലോസ് പറയുകയാണ്, നിങ്ങളെ പ്രബോധിപ്പിക്കുന്ന, നിങ്ങളെ നടത്തുന്ന, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുന്ന ആ ദൈവദാസനെക്കുറിച്ച് നിങ്ങൾ അറിയണം. നിങ്ങൾ സ്നേഹത്തോടെ പെരുമാറണം. നിങ്ങൾ ആ വ്യക്തിയെ കരുതണം. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, സഭയ്ക്കകത്ത് ഇന്നലെ വരെ ഇല്ലാത്ത, ഇന്നലെ വരെ കണ്ടിട്ടില്ലാത്ത അസാധാരണമായ സ്നേഹം ഈ വചനം കേൾക്കുമ്പോൾ എല്ലാ സഭയിലും ഉണ്ടാകട്ടെ. ആരുടെയെങ്കിലും ജീവിതത്തിനകത്ത് ഒരു മാനസാന്തരം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആവശ്യമെങ്കിൽ അത് ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്ത് ആ ക്രൂശിൻ്റെ ചുവട്ടിൽ സറണ്ടറായി ഈ വചനത്തെ മുറുകെ പിടിച്ചിട്ട് ആ സ്നേഹത്തിനകത്തുകൂടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.